അരവിന്ദാക്ഷൻ നായർ അദ്ദേഹം ഇല്ലത്തെ ഒരു മെമ്പറായിരുന്നു. ഏട്ടനുമായിട്ടായിരുന്നു കൂടുതൽ അടുപ്പമെങ്കിലും.
ആ, ഒന്ന് മാറിക്കേ. ഷോ.
മാറല്ലേ?
യുവജന സംഘടനയായ KSYFിന്റെയും വൈസ് പ്രസിഡന്റ്, DYFIയുടെ ആദ്യകാല ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം, CITUവിന്റെ ജില്ലാ സെക്രട്ടറി, രണ്ട് തവണ സംസ്ഥാന സഹകരണ bank president, Kerala Engineering Infrastructure Service Cooperative ബാങ്കിന്റെ chairman, Palazhi tyres vice chairman, Akhila Bharata Ayyappa Dharma Parishad ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം.
എല്ലാവർക്കും ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. പ്രിയങ്കരനായിരുന്ന ശ്രീ കെ ആർ അരവിന്ദാക്ഷന്റെ അദ്ദേഹത്തിന്റെ എട്ടാം ചരമ വാർഷികം ആചരിക്കുന്ന ഈ അവസരത്തിൽ പാവനമായ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുന്നിൽ ഞാൻ എല്ലാവരോടും ഒപ്പം ചേർന്ന് വളരെ ആദരപൂർവ്വം ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
എല്ലാ പ്രവർത്തനത്തിലും മുന്നോട്ട് പോകാൻ, തർക്കിച്ച് മുന്നോട്ട് വന്നു, ഒരുമിച്ച് മുന്നോട്ട് പോകാം. ഇതൊക്കെയാണ് ജീവിതചര്യയുടെ ഭാഗമായി ഞാൻ കാണുന്നത്. അരവിന്ദാക്ഷൻ അസുലഭമായ രൂപത്തിലുള്ള വ്യക്തിയായിരുന്നു. ഞാൻ അതിനെക്കുറിച്ചൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തെ അടുത്തറിയാവുന്ന ആളുകൾക്ക് എല്ലാവർക്കും അറിയാം. സുഹൃത്ത് ബന്ധത്തിന്റെ ഏറ്റവും വലിയ ഗോപുരമായിരുന്നു അദ്ദേഹം എന്ന് പറയുന്നത് ശരി. എല്ലാ അർത്ഥത്തിലും കോട്ടയം നിവാസികൾക്ക് മറക്കാൻ കഴിയാത്ത വ്യക്തിത്വം ഉണ്ടായിരുന്ന ആളാണ് അദ്ദേഹം.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ കോട്ടയത്തിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ നിറസാന്നിധ്യം എന്ന വാക്ക് തന്നെ ഒരു കുറവായി തോന്നുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ശ്രീ അരവിന്ദാക്ഷൻ. ഒരു സ്ഥാപക നേതാവ് അരവിന്ദാക്ഷൻ. അപ്പോൾ രാഷ്ട്രീയത്തിനപ്പുറം സിനിമ, സാംസ്കാരിക രംഗങ്ങളിലെല്ലാം നിറഞ്ഞു നിന്ന അരവിന്ദാക്ഷന്റെ പ്രത്യേക പെട്ടെന്നുള്ള വേർപാട് അപ്രതീക്ഷിതമായിരുന്നു. ആ വേർപാടിൽ കോട്ടയത്തിന് വലിയ ദുഃഖം. നമുക്ക് ഈ എല്ലാ വർഷങ്ങളിലും രാവിലെ 8:30 മണിക്കൂടെ കൂടാൻ തീരുമാനിക്കുമ്പോൾ നമ്മുടെ വലിയ ജനപ്രതിനിധികൾ ഉൾപ്പെടെ എല്ലാവരും ഓടിയെത്തുന്നത് ആ സൗഹൃദവും ആ സന്തോഷവും അദ്ദേഹവുമായി ഉണ്ടായിരുന്ന ദീർഘകാലത്തെ ബന്ധവും പുതുക്കാൻ വേണ്ടിയാണ്. അദ്ദേഹത്തിന്റെ ഈ ബന്ധം പുതുക്കുവാൻ, ഈ സൗഹൃദം അദ്ദേഹം നമ്മോടൊപ്പം ഇന്ന കാര്യങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടി എത്തിയ എല്ലാവരെയും ഒരിക്കൽ കൂടി അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഈ 8 വർഷവും ഇതുപോലെ കോട്ടയത്തെ പ്രമുഖരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് അദ്ദേഹത്തെ അനുസ്മരിച്ചു. ഞാൻ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ അദ്ദേഹവുമായിട്ട് അടുത്ത് ബന്ധപ്പെടാൻ ഉള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കോട്ടയം പട്ടണത്തിൽ ട്രേഡ് യൂണിയൻ രംഗത്തും അതുപോലെ എല്ലാ രംഗങ്ങളിലും, ഏറ്റവും അവസാനം സഹകരണ രംഗത്തും, അങ്ങനെ കോട്ടയത്ത് നിന്ന് ഒരു ഘട്ടം കഴിഞ്ഞ് അദ്ദേഹം സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമായി അദ്ദേഹത്തിന് മാറാൻ കഴിഞ്ഞു. രാഷ്ട്രീയ.